കൊൽക്കത്തയിൽ ഒരു ഗ്യാങ് റേപ്പ് നടന്നതായിട്ട് നമ്മൾ ഈയിടെയായിട്ട് കേൾക്കാനിടയുണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? എന്താണ് മെഡിക്കൽ പ്രൊഫഷൻസിൽ ഡോക്ടർമാർ നേരിടുന്ന റിയാലിറ്റി? ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. RG Kar എന്ന് പറയുന്ന കൊൽക്കത്തയിലുള്ള ഏറ്റവും പഴയ ഒരു ഹോസ്പിറ്റലാണ്. ഏകദേശം 100 വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു മെഡിക്കൽ കോളേജാണ്. ഇവിടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതായത് ഒരു ഡോക്ടർ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു സെമിനാർ ഹാളിലേക്ക് പോവാണ്. അപ്പോൾ ഈ സെമിനാർ ഹാളിലേക്ക് പോകുന്നത് വരെ നമുക്ക് അറിവുള്ളൂ. അതിനുശേഷം രാവിലെ സ്റ്റുഡൻസ് കാണുന്നത് മരിച്ചു കിടക്കുന്ന ഈ യുവതിയെയാണ്. ഇതിന് പിന്നിൽ കൂടുതൽ അന്വേഷണം പോയ സമയത്ത് ഏകദേശം 15 മില്ലിഗ്രാം ഓഫ് സെമൻ ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കാണാനിടയുണ്ട്. കാല് രണ്ടും മൊത്തം അകത്തി പെൽവിസ് നശിപ്പിക്കപ്പെട്ട രീതിയിലാണ് ആ കുട്ടീനെ കിട്ടിയത്. മാത്രമല്ല കണ്ണട പൊട്ടിച്ച് കണ്ണടയുടെ ഗ്ലാസ് കണ്ണിത്തറച്ച് ചോരയിൽ വാർന്നൊരിക്കുന്ന ഒരു ബോഡിയാണ് ഇവർ കാണുന്നത്. ഇതിൽ ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം നടന്ന കാര്യങ്ങളാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുക. അതായത് നമ്മുടെ നാട്ടിലൊരു കൊലപാതകം നടക്കുകയാണെങ്കിൽ, ഓക്കെ, റേപ്പോ എന്തെങ്കിലും ആവട്ടെ, അതിൽ കൃത്യമായ പോലീസ് ഇടപെടലും കൃത്യമായ സർക്കാരിൻ്റെ ഇടപെടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം എങ്ങനെയെങ്കിലും പ്രതിയെ ട്രയലിന് കൊണ്ടുവരാനാണ് നമ്മൾ നാട്ടിൽ ശ്രമിക്കുക. പക്ഷെ കൊൽക്കത്തയിൽ നടന്നത് കംപ്ലീറ്റ്ലി വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ട്രക്കിൽ ആൾക്കാർ വന്നിട്ട് ഈ സമരം നടക്കുകയായിരുന്നു. അതായത് ഈ കൾപ്രിറ്റ് ആരാന്ന് കണ്ടുപിടിക്കാനായിട്ട് ഡോക്ടർമാർ നടത്തിയ ഒരു സമരപ്പന്തലിലേക്ക് ആയിരത്തോളം ആൾക്കാർ വരികയാണ് ട്രക്കിൽ. എന്നിട്ട് അവർ വന്ന് ഈ കോളേജ് കോമ്പൗണ്ടും ഈ സമരക്കാരെയും ഡോക്ടേഴ്സിനെയും അവരുടെ ഹോസ്റ്റൽസിനെയും ഒക്കെ കയറി നശിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെയുള്ള സ്ത്രീകളോടും നേഴ്സുകളോടും പറയാണ്, നിങ്ങളെ ഞങ്ങൾ നാളെ റേപ്പ് ചെയ്യും, ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ വെസ്റ്റ് ബംഗാളിലേക്ക് അവസ്ഥ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് നടക്കും? ഒരിക്കലുമില്ല. എന്നിട്ട് ഇതിന് പിന്നിൽ ആക്ച്വലി മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ഇവർ ആ സ്ഥലത്ത് സംഭവ സ്ഥലത്തെ തെളിവുകൾ മൊത്തം നശിപ്പിക്കുകയുണ്ടായി. ആ റേപ്പ് നടന്ന ഏരിയയിലുള്ള പല തെളിവുകളും ഇവർ അടിച്ചു പൊളിച്ച് നശിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് പോലീസിന് പിന്നീട് ഒരു അന്വേഷണം വെച്ചാൽ പോലും തെളിവുകൾ ഉണ്ടാവില്ല. ഇതിൽ അവിടുത്തെ CM Mamata Banerjee പറയുന്നത് കൾപ്രിറ്റിനെ തൂക്കിക്കൊല്ലണം. ഈ വെസ്റ്റ് ബംഗാളിൽ സ്ഥിരമായിട്ട് നടക്കുന്ന വേറെ പരിപാടിയുണ്ട്. അതായത് റേപ്പ് പോലുള്ള കേസുകളിൽ ഇവർ ഏതെങ്കിലും ഒരാളെ പെട്ടെന്ന് പ്രതിയാക്കും, എന്നിട്ട് ഇവരെ എൻകൗണ്ടറിൽ കൊല്ലും. അപ്പോൾ യഥാർത്ഥ പ്രതികളെ നമുക്ക് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. നിലവിൽ ഈ കേസ് CBIയുടെ കയ്യിലാണ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നന്നായിട്ട് പോട്ടെ എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുകയും ചെയ്യുന്നത്. എനിക്ക് ആക്ച്വലി ഈ കേസിൽ വലിയ പ്രതീക്ഷകളൊന്നുമില്ല. കാരണം തുടക്കം തന്നെ പോലീസ് ഈ കേസ് എങ്ങനെയെങ്കിലും അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ മരിച്ചു കിടക്കുന്ന ഈ ഒരു കണ്ടീഷനിൽ മരിച്ചു കിടക്കുന്ന കുട്ടിയുടെ പാരൻസിനോട് പറയാണ് കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ സമയത്തുള്ള അവരുടെ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ. അതായത് it is very evident, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ സമയത്ത് ആ കുട്ടി അവിടെ പോയി എന്നുള്ള രീതിയിലുള്ള ഇടപെടലാണ് പോലീസിൻ്റെ അടുത്തുള്ളത്. സോ പോലീസിൻ്റെ കാര്യത്തിൽ ഒരു വിശ്വാസമില്ല. ഇത് CBI ചെയ്യുവാണെങ്കിലാണ് ഇതിൽ ബെറ്ററായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ള കോളേജുകളിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാനും ഒരു മെഡിക്കൽ കോളേജിൽ പഠിച്ചതാണ്. ഈ ഡോക്ടർമാർക്കാവട്ടെ, നേഴ്സുമാർക്കാവട്ടെ, മറ്റു സ്റ്റാഫുകൾക്കാവട്ടെ, സീനിയർ സ്റ്റാഫിനാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് വീട്ടിൽ പോകാനും അവിടെ കുറച്ചും കൂടി മെച്ചപ്പെട്ട റൂമുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അവിടെയുള്ള ഇൻറ്റേൺസ്, പോസ്റ്റ് ഗ്രാജുവേറ്റ്സ്, മാത്രമല്ല സിസ്റ്റർമാർ, ലേഡീസാണ്, നിങ്ങൾക്കറിയാവുന്ന പോലെ സിസ്റ്റർമാർ കൂടുതൽ, ഇവർക്കൊന്നും അങ്ങനെ ഒരു പ്രത്യേക റൂമോ കാര്യങ്ങളോ ഇല്ല. ഒരുപാട് കണ്ടീഷനുകൾ മാറാനുണ്ട്. മാത്രമല്ല തൊഴിൽ സമയം, അതായത് ഇൻറ്റേൺഷിപ്പ് മുതൽ ശരിക്കും നമ്മൾ തൊഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല PGസും തൊഴിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനൊരു നിശ്ചിത വർക്ക് അവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സീനിയേഴ്സ് എന്താണോ നമ്മളോട് പറയുന്നത് അത്രയും നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ഞാൻ കണ്ടിട്ടുണ്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ്സിനാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഏകദേശം 2 ദിവസം 3 ദിവസമൊക്കെ നിന്ന് പണിയെടുക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് തന്നെ വീണ് ബോധക്കേടിലായവരെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഇതെല്ലാം യാഥാർത്ഥ്യമാണ്, നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. നാഷണൽ മെഡിക്കൽ കൗൺസിൽ ആക്ച്വലി ഒരു നിയമമുണ്ട്, അതായത് ആഴ്ചയിൽ ഇത്ര വർക്ക് അവേഴ്സേ പാടുള്ളൂ, മാത്രമല്ല വർക്ക് എൻവയൺമെൻറ്റ് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതിനൊക്കെ ഗൈഡ് ലൈൻസ് ഉണ്ട്. എന്നിട്ട് പോലും നിലവിലത്തെ റിയാലിറ്റിയിൽ ഇവരാരും ഇത് ഫോളോ ചെയ്യുന്നില്ല. കാരണം പേഷ്യൻ്റ് വർക്ക് ലോഡ് കൂടുതലാണ്. മാത്രമല്ല പുറത്തുനിന്ന് സ്റ്റാഫിനെ എടുക്കാനാണെങ്കിൽ കൂടുതൽ പൈസ ചിലവുണ്ട്. അതുകൊണ്ടാണ് ഈ ഫ്രീ ആയിട്ട് ഇൻറ്റേൺസിനെ കൊണ്ടും PGസിനെ കൊണ്ടും ഇവർ പണിയെടുപ്പിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള പ്രവണത ഇനി നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കാനായിട്ട് സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിൽ ഉൾപ്പെടുന്നതാണ് കറക്റ്റായിട്ടുള്ള നിയമ നടപടികൾ. ഫോർ എക്സാമ്പിൾ, റേപ്പ് പോലുള്ള കേസുകളിൽ വധശിക്ഷ തന്നെ മിനിമം ഉറപ്പാക്കണം. രണ്ടാമതായിട്ട് കൾപ്രിറ്റിനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് മാക്സിമം CCTV ഇത്തരം ക്യാമ്പസുകളിൽ സെറ്റ് ചെയ്യേണ്ടതാണ്. മൂന്നാമതായിട്ട് രാത്രിയിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ സേഫ്റ്റി ഉറപ്പാക്കാനായിട്ട് നല്ല സെക്യൂരിറ്റി സിസ്റ്റം ക്യാമ്പസുകൾ ഉറപ്പാക്കുക. നാലാമതായിട്ട് നല്ല ശുചിത്വമുള്ള ബാത്റൂമും നല്ലൊരു റൂമും ഇവർക്കായിട്ട് അലോട്ട് ചെയ്യുക. അഞ്ചാമതായിട്ട് കൃത്യമായിട്ടുള്ള വർക്ക് അവേഴ്സ് സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. അതായത് കഴുതകളെ പോലെ രാത്രിയും പകലും പണിയെടുപ്പിക്കാതെ കൃത്യമായിട്ടുള്ളൊരു വർക്ക് അവർ, അതായത് ആഴ്ചയിൽ ഇത്ര നൈറ്റ് ഷിഫ്റ്റ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അധികൃതരിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.